പി ആർ സുനിൽ കൂടി നമുക്കിപ്പം ചേരുന്നു. പി ആർ സുനിൽ, ഇത് സംസ്ഥാനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുന്ന അധിക ബാധ്യത ചെറുതല്ല. ഇപ്പം 1.5 ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം നമ്മുടെ തൊഴിലുറപ്പിന് വേണ്ടി മൊത്തം ചിലവാക്കുന്നതെങ്കിൽ അതിൽ 55,000 കോടി രൂപയും വരുന്നത് ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയായിട്ട് വരും. ഇപ്പോൾ തന്നെ 9,200 കോടി രൂപ വിവിധ സംസ്ഥാനങ്ങൾക്ക് തൊഴിലുറപ്പിൻ്റെ പേരിൽ കേന്ദ്രം കൊടുക്കാനുണ്ട്. ഇതടക്കം ഒരുപാട് തൊഴിലാളി വിരുദ്ധമായ തൊഴിലുറപ്പ് പദ്ധതി യഥാർത്ഥത്തിൽ കഴുത്ത് ഞെരിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പേരിലെ മാറ്റം മാത്രമല്ല, പക്ഷേ സർക്കാർ അതിനെ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇന്നലെ തന്നെ വലിയ പ്രചരണങ്ങളൊക്കെ കണ്ടു. 100 ദിവസത്തിന് പകരം 125 ദിവസം ഇതാ തൊഴിൽ തരാൻ പോകുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ചതിക്കുഴി കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇന്ന് പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമല്ലോ അല്ലേ ഈ വിഷയത്തിൽ? P R Sunil, good morning.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് പാർലമെന്റിന് മുന്നിലാണ്. ഏതായാലും വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയായിരിക്കും ഇന്ന് പാർലമെന്റിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ ബില്ല് പാസ്സാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല, ശക്തമായി പ്രതിഷേധിക്കും എന്നൊക്കെ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് parliament കവാടത്തിലും വലിയ പ്രതിഷേധ കാഴ്ചകൾ കാണാം. ഏതായാലും ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രത്യേകിച്ച് മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഓരോ ബജറ്റുകൾ പരിശോധിച്ചാലും കോവിഡ് കാലത്തല്ലാതെ അതിനുശേഷമുള്ള കാലത്തുള്ള ബജറ്റുകളൊക്കെ തന്നെ നോക്കിയാൽ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള തുക അനുവദിക്കുന്നതിൽ വലിയ ഉയർച്ച ഉണ്ടാകാറില്ല. കാലാകാലം ഓരോ വർഷവും അത് കൂട്ടിക്കൊണ്ട് വരേണ്ടതിന് പകരം പലപ്പോഴും അത്തരമൊരു തീരുമാനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇപ്പോൾ ആ പദ്ധതി തന്നെ പൂർണ്ണമായി അതിന്റെ ഘടന തന്നെ പൊളിച്ചെഴുത്തുകയാണ് കേന്ദ്ര സർക്കാർ. പേര് മാറ്റുക എന്നത് മാത്രമല്ല, ഇതിനകത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ തൊഴിൽ ദിനങ്ങൾ 100-ൽ നിന്ന് 125 ദിവസമാകും എന്ന് പറയുമ്പോൾ തന്നെ കൂലി ഇനി 15 ദിവസത്തിൽ എന്നത് ഒരാഴ്ചയിൽ കിട്ടും എന്നതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കാർഷിക വിളവെടുപ്പ് സമയങ്ങളിൽ ഇനി ഈ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാകില്ല, തൊഴിലാളികൾക്ക് ജോലി കിട്ടില്ല. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് സംസ്ഥാനങ്ങൾക്ക് മേലുള്ള അധിക ബാധ്യത എന്നത്. അപ്പോൾ സംസ്ഥാനങ്ങൾ കൂടി ഇനി ഈ തുക പങ്കിടുന്ന മറ്റ് എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പോലെയുള്ള ഒരു പദ്ധതിയാക്കി തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റുകയാണ്. അപ്പോൾ ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെ വലിയ സ്വാധീനമുണ്ടാക്കുകയും ജനങ്ങൾക്ക് വലിയ തണലും സഹായവുമൊക്കെയായി മാറിയ ഒരു പദ്ധതിയെ തന്നെ പൂർണ്ണമായി അട്ടിമറിക്കുന്നു എന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ആ അർത്ഥത്തിൽ വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയായിരിക്കും പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ലോക്സഭയിലാണ് ആദ്യമായി ബില്ല് വരുന്നത്. വലിയ പ്രതിഷേധമുണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ബില്ല് പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ സംയുക്ത പാർലമെന്ററി സമിതിക്കോ വിടാനുള്ള സാധ്യതയുണ്ട്.
റൈറ്റ്.